സിനിമാ നടൻ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ വീണ്ടും പരാതി. എല്ലാം ഒന്ന് പര്യവസാനിച്ച് തുടങ്ങിയെന്നാണ് വിചാരിച്ചിരുന്നത്. അത് സൂത്രവാക്യം സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചാണ് വിൻസി അലോഷ്യസിനെ മോശമായി പെരുമാറിയതും അവരെ മുമ്പിൽ വെച്ചിട്ട് ചില പൗഡർ വായിലിട്ട് അത് തുപ്പിക്കളഞ്ഞതൊക്കെ അവരെ മുമ്പിൽ വെച്ചിട്ടാണ്. അപ്പം ആ സംഗതിക്ക് പരാതി അവർ പോലീസിൽ കൊടുക്കാൻ തയ്യാറല്ല. അത് അവർ അമ്മയിലും അതുപോലെ ഫെഫ്കയിലൊക്കെ കൊടുത്തു, I C സിക്കും കൊടുത്തു. ഏതായാലും ഇപ്പം പോയി ഷൈൻ ടോം ചാക്കോ അമ്മയിൽ പോയി കാല് പിടിച്ചു. വിൻസി അലോഷ്യസിനോട് ക്ഷമ പറഞ്ഞു, ഓപ്പണായിട്ട് ക്ഷമ പറഞ്ഞു, അമ്മയോട് ക്ഷമ പറഞ്ഞു. തനിക്കൊരു ചാൻസ് കൂടെ തരണം, താൻ ഇനി ഇത് ആവർത്തിക്കില്ല എന്ന് തീർത്ത് പറഞ്ഞ് എഴുതി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫെഫ്കയുടെ മുമ്പിലും ഇത് നിലപാട് സ്വീകരിച്ചു, ക്ഷമിക്കണം, ഇനി ഒന്നും ഉണ്ടാകില്ല, എനിക്കൊരു ചാൻസ് കൂടെ തരണം. അവർ ഫെഫ്കയിലെ ഭാരവാഹികൾ അത് അംഗീകരിച്ചു. അങ്ങനെ ഒരു റിപ്പോർട്ട് തയ്യാറാക്കി. അതേസമയം I C സിയുടെ മുമ്പിൽ അവരോട് ചോദിക്കാതെയൊക്കെയാണ് ഫെഫ്ക അവരൊരു തീരുമാനം പുറത്തുവിട്ടത്. അമ്മ അങ്ങനെ തന്നെ. അമ്മയിലൊന്നും സീനിയർ ആർട്ടിസ്റ്റുകൾ ആരും ഇപ്പം ഇല്ല. വിനു മോഹനും രണ്ട് നടിമാരുമുള്ള ഒരു കമ്മിറ്റി മാത്രമേ ഉള്ളൂ. അവിടെ അതിന് ഉത്തരവാദിത്തപ്പെട്ട നടന്മാരില്ല, ഭാരവാഹികളില്ല. എന്തായാലും സൂത്രവാക്യത്തിൻ്റെ ലൊക്കേഷൻ ചെന്ന് തനിക്കും ഇതുപോലുള്ള അവമതി ഉണ്ടായി, തന്നെയും മോശമായി അയാൾ സംസാരിച്ചു, തൻ്റെ തന്നോട് ഒരു സെക്ഷുവലായിട്ടുള്ള ചില റിമാർക്കുകൾ പറഞ്ഞു എന്ന് അപർണ ജോസ് എന്നൊരു പുതിയ നടി അവർ ഇപ്പോൾ പരാതിപ്പെട്ടിരിക്കുന്നു. അവർ ആദ്യമായിട്ട് സിനിമാ ലോകത്ത് വന്നവരാണ്, പുതിയ നടിയാണ്, അവരുടെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ഇത്ര മോശമായ ഒരു എക്സ്പീരിയൻസ് അവർക്ക് ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ള രീതിയിലും അവർ പറഞ്ഞു കഴിഞ്ഞു. ആ വിൻസി അലോഷ്യസിൻ്റെ ഒപ്പം താനും ഉണ്ടായിരുന്നു എന്നും, അപ്പം വിൻസി അലോഷ്യസിന് പറഞ്ഞത് മാത്രമല്ല തൻ്റെ അടുത്തും വളരെ മോശമായ രീതിയിൽ സംസാരിച്ചു എന്നും, അപ്പോൾ തന്നെ തനിക്ക് അരോചകമായിട്ട് തോന്നിയത് താനെ പുതു നടിയായ ഒരു അഡ്വക്കേറ്റ് സൗജന്യ വർമ്മ എന്ന് പറഞ്ഞ ഒരു ലേഡി എൻ്റെ അടുത്തുണ്ടായിരുന്നു. അവർ അഭിനയിക്കാൻ വന്നതാണ്. അവരോട് ഇയാളുടെ കാര്യങ്ങൾ കൺവേ ചെയ്തിട്ടുണ്ട്. നടപടിയായിട്ട് മുന്നോട്ട് വരും വരുന്നു എന്ന് തോന്നുന്നു. പക്ഷെ പോലീസിൽ പോയി പരാതിപ്പെടുമോ ഇല്ലയോ എന്നറിയില്ല.
നമുക്കറിയാം, ഹേമ കമ്മീഷനിൽ പരാതി കൊടുത്തവരും പിന്നെ അത് പിൻവാങ്ങിയതും അതിനകത്ത് പരാതി കൊടുത്തവരെല്ലാം ഒറ്റപ്പെടുത്തിയതും മഹാനടന്മാർക്കെതിരായി കേസ് രജിസ്റ്റർ ചെയ്തു അന്വേഷണം പൂർത്തിയാക്കി പലതും ചാർജ് ഷീറ്റ് കൊടുത്തതൊക്കെ നമ്മൾ കണ്ടു. സിദ്ദിഖിനും മുകേഷിനും മണിയൻപിള്ള രാജു രാജുവിനും ഒക്കെ ഇടവേള ബാബുവിനും ഒക്കെ എതിരായിട്ട് കേസുകൾ വന്നത് നമ്മൾ കണ്ടു. ഇപ്പോൾ ഇവിടെ അപർണ ജോസ് എന്നുള്ള ഒരു നടി പരാതിയായിട്ട് രംഗത്ത് വന്നിരിക്കുന്നു. ഷൈൻ ടോം ചാക്കോയ്ക്ക് ഇനി സിനിമാ അഭിനയ നിർബാധം തുടരാം, വലിയ പ്രശ്നമില്ല, അതിന് അമ്മയുടെയും അതുപോലെ ഫെഫ്കയുടെ സപ്പോർട്ട് കൂടെ ലഭിച്ചിട്ടുണ്ട് എന്ന് പ്രതീക്ഷിച്ചിരുന്ന ആ വ്യക്തിക്കെതിരായിട്ട് അടുത്ത ആരോപണം വന്നു കഴിഞ്ഞു. ഇതിനു പുറമെ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റുകൾ ആലപ്പുഴയിലെ സുൽത്താന എന്ന ആ ഒരു കച്ചവടക്കാരി, അവരും ശ്രീനാഥ് ഭാസിയും അതുപോലെ തന്നെ ഷൈൻ ടോം ചാക്കോയും തമ്മിലുള്ള പ്രശ്നങ്ങൾ, അവർ രണ്ടുപേരും മൊത്തമായി ഡ്രഗ്സ് കച്ചവടം ചെയ്യുന്നവരാണ് എന്നുള്ള ഒരു വാർത്ത വെളിയിലോട്ട് വരുന്നുണ്ട്. അവർ അവർക്ക് പണം ലഭിച്ചുവെന്നും മൊത്തമായി കച്ചവടക്കാരാണ് ഇവരെന്നും ഒക്കെ വാർത്തകൾ വരുന്നുണ്ട്. ഏതായാലും സമ്മർദ്ദം കൊണ്ടായിരിക്കണം ഇരുപത്തെട്ടാം തീയതി രണ്ടുപേരും ആ എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് മുമ്പ് ഹാജരാകാൻ പറഞ്ഞ് നോട്ടീസ് കൊടുത്തു കഴിഞ്ഞു. അവർക്ക് പറയാനുള്ളത് അവിടെ ചെന്ന് പറയാം. ഇവർ ആ സ്ത്രീയായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ, അവർക്ക് അവരെ നിന്ന് ഇവർ ഹൈബ്രിഡ് കഞ്ചാവ് വാങ്ങിച്ചിട്ടുണ്ടോ, അതിന് പണം കൊടുത്തിട്ടുണ്ടോ, അവർക്ക് പണം ലഭിച്ചിട്ടുണ്ടോ, അത് എത്ര കൈമറിഞ്ഞാണ് ആ പണം വന്നത്, ഇങ്ങനെയുള്ള ധാരാളം ചോദ്യങ്ങൾക്ക് സമാധാനം പറയേണ്ടി വരും രണ്ടുപേരും. എന്തായാലും എക്സൈസ് അവിടെ അല്പം പൊതുജനത്തിന്റെ സമ്മർദ്ദം കൊണ്ടാകണം അല്പം കട്ടിയായിട്ട് മുന്നോട്ട് പോകുന്ന പോലെ തോന്നുന്നു. ഏതായാലും ഇവരെ വിളിച്ചു വരുത്താൻ ഇത്തരം ദിവസമായിട്ട് ഡിലേ വന്നു. കൂട്ടുപ്രതി കുറ്റസമ്മതം പറഞ്ഞതാണ്, എന്നിട്ട് എക്സൈസിന് സമയത്ത് വിളിക്കാൻ കഴിഞ്ഞില്ല. ഇപ്പം വരുന്ന വാർത്തകൾ ഇരുപത്തെട്ടാം തീയതി വിളിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ സൂത്രവാക്യത്തിൻ്റെ ലൊക്കേഷനിലെ അവിടെ നടിമാരെ അപമര്യാദയായി പെരുമാറി അവരെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നൊക്കെയുള്ളതിന് അവർക്കിപ്പം വലിയ പരാതിയൊന്നും പോലീസ് സ്റ്റേഷൻ പറയാനില്ല. പോലീസ് അതിൻ്റെ പുറകെ പോകേണ്ട ആവശ്യമില്ല. കാരണം എപ്പോഴാണ് ഇവർ കാല് വരുന്നതെന്ന് പറയാനൊക്കെ പോലീസ്. അതുകൊണ്ട് ഒരു കേസ് രജിസ്റ്റർ ചെയ്ത് നമുക്കറിയാം, സ്പെഷ്യൽ ടീമൊക്കെ ഉണ്ടാക്കി ഹേമ കമ്മിറ്റിയിൽ പരാതി പറഞ്ഞവർക്ക് കേസുകൾ പലതും എടുത്തെങ്കിലും അവർ അവസാനം നിമിഷം അതിൽ നിന്ന് പിൻവാങ്ങി. അതെന്തോ ആയിക്കോട്ടെ, പരാതി ഉള്ളവർ പുറകെ നടക്കേണ്ട കാര്യമില്ല. സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പരാതി ഉണ്ടെങ്കിൽ അവർ അതാത് പോലീസ് സ്റ്റേഷനിൽ വന്ന് പരാതിപ്പെട്ടാൽ എഫ് I R എടുക്കുക. അതുകൊണ്ട് അവരുടെ പുറകെ പോലീസ് നടക്കേണ്ട ഒരു ആവശ്യമില്ല. അതുപോലെ തന്നെ ഇപ്പോൾ ഇവരെ രണ്ടുപേരെയും എക്സൈസ് വിളിപ്പിക്കുന്നതോടൊപ്പം തന്നെ A D G P Manoj അബ്രഹാത്തിന്റെ ഒരു പ്രസ്താവന വന്നു. ഒരു ദാക്ഷിണ്യവും ഈ ലഹരിക്കാർക്ക് അനുകൂലമായിട്ട് ഒന്നും ഉണ്ടാവില്ല, അതിശക്തമായ നടപടി അവർക്കെതിരായിട്ടുണ്ടാവും എന്നാണ് law and order A D G P Manoj Abraham പറയുന്നത്. അതുകൊണ്ട് അയാൾക്കെതിരായിട്ടുള്ള നടപടി, നിയമപരമായ നടപടി മുന്നോട്ട് പോകുന്നെങ്കിൽ ഇപ്പം N D P S act ഇരുപത്തേഴും ഇരുപത്തൊമ്പത് പ്രകാരമാണ് കേസെടുത്തിട്ട് ജാമ്യത്തിൽ വിട്ടിരിക്കുന്നത്. അയാളുടെ ബ്ലഡ് എടുത്തിട്ടുണ്ട്, അയാളുടെ നാക്കവും മുടിയൊക്കെ എടുത്തിട്ടുണ്ട്, യൂറിൻ എടുത്തിട്ടുണ്ടാവും, വിരലടയാളം എടുത്തിട്ടുണ്ടാവും. എന്തായാലും അയാൾക്ക് ഡ്രഗ്സ് അടിക്കുന്ന പതിവുണ്ടെന്ന് അയാൾ അഡ്മിറ്റ് അഡ്മിറ്റ് ചെയ്തു. ലാ ലഹരി വിധേയനാണ് അതൊക്കെ സമ്മതിച്ചിട്ടുണ്ടെങ്കിലും ശാസ്ത്രീയമായ ഒരു തെളിവ് അത് വേണം. അതിനാണ് പോലീസ് അയാളെ അറസ്റ്റ് ഉൾപ്പെടുത്തി അയാളെ ജാമ്യത്തിൽ വിട്ട് അയാളുടെ ബോഡിയിൽ നിന്ന് എടുക്കാവുന്നതെല്ലാം സയൻറ്റിഫിക്കായിട്ട് എടുക്കാവുന്നതെല്ലാം എടുത്ത് അത് ഇതിൻ്റെ റിസൾട്ട് വരുന്ന മുറയ്ക്ക് അതിശക്തമായ നടപടിയിലേക്ക് പ്രവേശിക്കണം. എങ്കിൽ മാത്രമേ സമൂഹത്തിനെ നമുക്ക് രക്ഷപ്പെടുത്തിക്കൊണ്ട് പോകാനൊക്കുള്ളൂ. കാരണം ഇയാൾ അഡിക്റ്റ് മാത്രമല്ല, മൊത്തമായി കച്ചവടവും ചെയ്തു. അങ്ങനെ ലഭിക്കുന്ന പണം കൊണ്ട് ഇയാൾ സിനിമയിൽ ആ പണം ഇറക്കുന്നുണ്ടെന്നുള്ളതാണ് ഇപ്പം പുറത്തു വരുന്ന വാർത്തകൾ. അതുകൊണ്ട് ഇയാളോട് ഒരു തരത്തിലൊരു കോംപ്രമൈസ് കേരളത്തിലെ ജനങ്ങൾ ഉണ്ടാക്കാൻ പാടില്ല. പോലീസ് ഇയാൾക്കെതിരെ ശക്തമായി എടുക്കണം, നടപടി വേണം. കാപ്പ ചുമത്തിയാലും കുഴപ്പമില്ല. കാരണം ഇയാൾ നേരത്തെ ഇയാൾക്കൊരു ഡ്രഗ് കേസ് ഉണ്ടല്ലോ, അത് വിട്ടുപോയാലും ശരി, അതിപ്പോൾ അപ്പീൽ ഹൈക്കോടതിയിൽ പോവുകയാണ്. അതിനുശേഷം ഇയാൾ വേദാന്തത്തിൽ നിന്ന് ഇറങ്ങി ഓടിയ സംഭവമൊക്കെ നമുക്കറിയാം. അവിടെ ഒരു ഡ്രഗ്സ് ഡീലറ് കോഴിക്കോട്ടുള്ളയാൾ, അയാൾക്ക് അയാൾ ഇറങ്ങി ഓടിയ ദിവസം തന്നെ ഇരുപതിനായിരം രൂപ കൈമാറിയിട്ടുണ്ട്. ഇയാളുടെ അക്കൗണ്ടിൽ നിന്ന് അങ്ങോട്ട് പോയിട്ടുണ്ട്. അതെന്തിനാണ്? ഒരു ഡ്രഗ്സ് ഡീലർക്ക് പൈസ കൊടുത്തു കഴിഞ്ഞാൽ അത് ഇരുപത്തിയേഴ് A N D P S അനുസരിച്ച് വലിയ കുറ്റമാണ്. പത്ത് വർഷം മുതൽ ഇരുപത് വർഷം വരെ ശിക്ഷിക്കാൻ പറ്റുന്ന ഒരു വകുപ്പാണ്. അതുകൊണ്ട് പോലീസ് കൃത്യമായി ഇയാളുടെ റിസൾട്ട്, അയാളുടെ ബയോളജിക്കൽ ആയിട്ടുള്ള ചില സാധനങ്ങൾ അയച്ചിരിക്കുന്നതിൻ്റെ റിസൾട്ട് വരുന്ന മുറയ്ക്ക് ഇയാൾക്കെതിരായിട്ട് തീർച്ചയായിട്ടും, കാരണം ബ്ലഡിൽ നിന്ന് അയാൾക്ക് ഒരു ലഹരി പദാർത്ഥമൊന്നും കിട്ടുന്നത്, കാരണം പൊള്ളാച്ചി പോയി ബ്ലഡ് കംപ്ലീറ്റ് ട്രാൻസ്ഫ്യൂഷനൊക്കെ നടത്തിയിട്ടാണ് വന്നതെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ അതുകൊണ്ട് ബ്ലഡിൽ നിന്നും കിട്ടത്തില്ല, പക്ഷേ നഖത്തിൽ നിന്നും അയാളുടെ ഹെയറിൽ നിന്നും തലമുടിയിൽ നിന്നും കിട്ടും. അത് മതി, അയാളെ പ്രോസിക്യൂട്ട് ചെയ്യണം. അത് തന്നെയല്ല, അയാളിനി വെളിച്ചം കാണല്ലേ. ആ ഇരുപത് എഴുപതിനായിരം രൂപ കൊടുത്തതിന് എവിഡൻസ് ഉണ്ട്. അത് അക്കൗണ്ടിൽ നിന്ന് മറ്റേയാളുടെ ഡ്രഗ്സുകാരൻ്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തതാണ്. അത് മതി ഇരുപത്തിയേഴ് ഏഴ് കുറ്റം തെളിയാൻ. അപ്പോൾ അത് വെച്ചിട്ട് ഇയാളെ അറസ്റ്റ് റെക്കോർഡ് ചെയ്യണം. ഇയാൾക്ക് ജാമ്യം ലഭിക്കരുത്. അത് പത്ത് മുതൽ ഇരുപത് വർഷം വരെ ശിക്ഷ ലഭിക്കുന്ന വകുപ്പുകളാണ്. അങ്ങനെ കോടിയേരി ബാലകൃഷ്ണൻ്റെ മകനും അങ്ങനെ ഒരു ഫൈനാൻസർ ഫൈനാൻസ് ചെയ്താണ് അദ്ദേഹം ജയിലിൽ കിടന്നത്. അപ്പോൾ അതൊരു വലിയ കുറ്റം തന്നെയാണ്. അപ്പോൾ അത് പത്ത് വർഷം വരെ ഇരുപത് വർഷം വരെ ശിക്ഷിക്കാം. അപ്പോൾ അതുകൊണ്ട് ഇത് നമുക്ക് തീർച്ചയായിട്ടും ഒരു പ്രോസിക്യൂഷൻ സ്കോപ്പുള്ള കേസാണ്. അയാളുടെ നേരത്തെ ഉണ്ടായിരുന്ന പ്രോസിക്യൂഷനിലെ കേസ് വിട്ടുപോയി. അത് ഹൈക്കോടതിയിൽ തീർച്ചയായിട്ടും അപ്പീൽ കൊടുക്കണം. അല്ലെങ്കിൽ അതിന് അയാളെ അവിടുന്ന് ഹൈക്കോടതിയിൽ നിന്ന് ന്യായം കിട്ടിയില്ലെന്ന് വിചാരിച്ചെങ്കിൽ സുപ്രീം കോടതി വരെ പോകണം. അതിനകത്ത് ഇയാൾ ഡ്രഗ്സ് ഉള്ള പെൺകുട്ടി ഇയാളുമായിട്ട് ഒന്നിച്ചുണ്ടായിരുന്നു, ഡ്രഗ്സ് അവരെ നിന്ന് പിടിക്കുകയൊക്കെ ചെയ്തു. അത് കസ്റ്റഡിയിൽ എടുക്കുന്നതിന് ചില പാകപ്പിഴവുകൾ അതിനകത്ത് ഒരു ഗസറ്റഡ് ഓഫീസർ ഫീമെയിൽ ഇല്ലാതെ പോയി, മെയിലുണ്ട്. പിന്നെ അതിൻ്റെ അകത്ത് ചില കോൺട്രഡിക്ഷൻസ് ഒക്കെ ഉണ്ട്. എന്തായാലും ശരി, അതിന് അപ്പീൽ പോവുകയും അതോടൊപ്പം തന്നെ ഇരുപത്തിയേഴ് എ പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്ത് ഇയാളെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യുകയും ചെയ്യണം.